എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്തെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ പാൻറ്റിൻ്റെ വള്ളി ഇങ്ങനെ ഉള്ളിലോട്ട് പോകാറില്ലേ? അപ്പോൾ കുറച്ചൊന്ന് ചിലപ്പോൾ ഉള്ളിലേക്ക് പോയിട്ടേ ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മൾ ഇതെല്ലാം തന്നെ വലിച്ചൂരിയെടുത്തിട്ട് വീണ്ടും സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇടുകയാണ് ചെയ്യാറുള്ളത് അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ഒരു സിസർ എടുക്കുക. അപ്പോൾ എൻ്റെ ഇത് കുറച്ച് മാത്രമേ ഇങ്ങനെ പോയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ തിന്നായിട്ടുള്ള സിസർ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ ഇതിൻ്റെ ഒരു തുമ്പ് വെച്ചിട്ടൊന്നിങ്ങനെ പതുക്കെ പിടിക്കുക. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ വള്ളി ഇങ്ങോട്ട് കിട്ടും. അതിന് പകരം നമ്മൾ എല്ലാം വലിച്ചൂരി പിന്നെ ആദ്യം ഇടാനുള്ള പരിപാടി നോക്കണ്ട. അപ്പോൾ ഒരുപാട് ടൈം പോവും. ഇത് ഈസി ആയിട്ടുള്ളൊരു ട്രിക്കാണ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വള്ളിയുടെ തുമ്പത്ത് കുറച്ച് വലിപ്പത്തിൽ തന്നെ കെട്ടിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ, ഉള്ളിലേക്ക് അങ്ങോട്ട് പോവാതിരിക്കാനായിട്ട്. അടുത്തത് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ വള്ളി കുറച്ച് നല്ലപോലെ ഉള്ളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഊരിയിട്ട് വീണ്ടും ഇടാറില്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് വള്ളി കോർക്കാനുള്ള ട്രിക്കാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്കേർട്ടിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണും ഇതുപോലത്തെ ഒരു പപ്പടക്കോല്. അപ്പോൾ പപ്പടക്കോല് എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഒരു ബാക്കിലായിട്ട് ഇതുപോലൊരു കൊളുത്ത് പോലെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമുക്ക് കോർക്കേണ്ട വള്ളി ഒന്ന് നല്ല ടൈറ്റിൽ കെട്ടിക്കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒരു സ്കേർട്ടിൻ്റെ ഹോളിലൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ കണ്ടില്ലേ, ഒരു രണ്ട് സെക്കൻഡ് പോലും വേണ്ട, അത് ഫുള്ള് നമുക്ക് കോർത്തങ്ങോട്ട് എടുക്കാൻ പറ്റും. സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക, എത്ര ടൈം എടുക്കും അത് ഫുള്ള് ആക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരില്ല വീഡിയോയ്ക്ക്. ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ സ്കേർട്ടുകൾ അതുപോലെ പാൻറ്റ് ഇതിൻ്റെയൊക്കെ വള്ളികളൊന്ന് കൂട്ടി കെട്ടിയിട്ട് മെഷീനിലിടുക. അങ്ങനെയാകുമ്പോൾ വള്ളി ഉള്ളിലേക്ക് പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ ബിസ്ക്കറ്റുകളൊക്കെ പെട്ടെന്ന് തണുത്തു പോകും. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റൊക്കെ സൂക്ഷിക്കുന്ന ആ ഒരു ബോക്സിൽ അല്ലെങ്കിൽ കണ്ടെയ്നറിൽ നമ്മളിതുപോലെ കുറച്ച് അരിമണികളും കൂടെ ഇട്ട് വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ ബിസ്ക്കറ്റ് പെട്ടെന്ന് തണുക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ പൊട്ടിയിട്ടുള്ളതോ അതല്ലെങ്കിൽ പഴയതൊക്കെ ആയിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന ബെൽറ്റ് വീട്ടിലുണ്ടെങ്കിൽ അത് വെച്ചിട്ടുള്ള നല്ലൊരു റീയൂസ് ഐഡിയ ആണ്. അപ്പോൾ കുട്ടികളുടെ യൂണിഫോം ബെൽറ്റോ ഏതെങ്കിലും ബെൽറ്റൊക്കെ കാണില്ലേ വീട്ടിൽ, ഈ മഴക്കാലത്ത് നമുക്കിത് വെച്ചിട്ട് ഒരു അടിപൊളി ഐഡിയ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു എന്താ പറയുക കോർക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് ഒരു ഇരുപത് സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് വെച്ചിട്ട് നമുക്കിതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ മുതിർന്നവരുടെ ബെൽറ്റാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ലെങ്ത്ത് ഉണ്ടാവും. അങ്ങനത്തെ ഒരു ബെൽറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ ബെൽറ്റ് എടുക്കുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ എല്ലാം തന്നെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് അടി വരെ.
ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു പപ്പടക്കോല് ഒന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ നല്ല പോലെ ചൂടാക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച സ്ഥലത്തൊക്കെ ഒരേ ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചൊരു നല്ല പോലെ ചൂടാക്കിയാൽ മാത്രമേ ഹോളിടാൻ പറ്റുള്ളൂ കേട്ടോ. വിചാരിക്കുന്ന പോലെ അത്രയ്ക്ക് അങ്ങോട്ട് സിമ്പിളല്ല. നമ്മളിതേപോലെ ഹോളിട്ട് കൊടുക്കുക, നന്നായിട്ട് ചൂടാവണം, അപ്പോൾ ഈസി ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ചൂടാക്കിയിട്ട് ഞാൻ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ കമ്പിയുടെ പീസാണ്, അലുമിനിയം കമ്പിയാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു അഞ്ചോ ആറോ സെൻറ്റിമീറ്ററൊക്കെ മതിയാവും ഇതിൻ്റെ ഒരു ലെങ്ത്ത്. ഇതുപോലത്തെ കമ്പികൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഒരു ചരടില്ലേ, ഏതെങ്കിലും ഒരു ത്രെഡ് ഒന്നില്ലെങ്കിൽ രണ്ട് മൂന്ന് മടക്ക് മടക്കിയിട്ടോ അങ്ങനെ എടുത്താലും മതി. ഇപ്പം ഞാൻ നമ്മൾ എത്ര ഹോൾ ഇട്ടിട്ടുണ്ടോ അത്രയ്ക്കും നമ്പർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഹോളും ഇങ്ങനെ എടുത്തിട്ട് ഈ കമ്പി ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി യു ഷേപ്പിൽ പിടിച്ചിട്ട് രണ്ടറ്റവും ഈ ഹോളിൽ കൂടെ ഇതേപോലെ ഇങ്ങനെ കയറ്റി കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ കയറ്റി കൊടുക്കുക. മുൻഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ റൗണ്ട് മതി. ബാക്കി ഭാഗം നമുക്കത് ഊരി പോരാതിരിക്കാനായിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. ത്രെഡാണെങ്കിൽ ആ ഭാഗത്ത് ഒന്ന് നല്ലപോലെ കെട്ടി വെച്ചിട്ട് സേഫാക്കണം, ഇങ്ങോട്ട് വീഴരുതല്ലോ. കമ്പിയാകുമ്പോൾ എളുപ്പമാണ്, പെട്ടെന്ന് ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്താൽ മതി. അതങ്ങനെ തന്നെ ഇരുന്നോളൂ, എത്ര വെയിറ്റ് നമുക്ക് ഹാങ് ചെയ്തിട്ടാലും. കണ്ടോ, അപ്പം ഇതുപോലെയാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ഹോളിലും ഇതേ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യണം. ഓരോ കമ്പികളായിട്ട് ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ബാക്ക് ഭാഗം ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ അത് ഇങ്ങോട്ട് ഊരി പോരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എല്ലാം തന്നെ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി നമുക്കിതിലെല്ലാത്തിലും തന്നെ ഓരോ ഹാങ്ങറുകൾ ഇതേപോലെ ഹാങ് ചെയ്ത് വയ്ക്കാം. കണ്ടോ, ഇനി ഇത് നമുക്ക് ഉറങ്ങുന്ന സമയത്ത് ബെഡ്റൂമിൽ എവിടെയെങ്കിലും ആയിട്ട് ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കർച്ചീഫുകൾ, പിന്നെ കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ സോക്സ്, അങ്ങനെ ചെറിയ ചെറിയ തുണികളൊക്കെ നമുക്കിതിലിടാൻ പറ്റും. അല്ലെങ്കിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തുണികൾ ഇട്ടിട്ട് നമ്മുടെ സ്പേസ് പോവില്ല. അത്യാവശ്യത്തിന് നാളത്തേക്കൊക്കെ ഉണങ്ങി കിട്ടേണ്ടതെല്ലാം തന്നെ ഇതുപോലെ ഇങ്ങനെ ഓരോ ലെയറാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു ആണി ഉണ്ടെങ്കിൽ അതിലല്ലെങ്കിൽ ഇപ്പം ഞാൻ കബോർഡിൻ്റെ ഒരു ഹാൻഡിലുമ്പോഴാണ് ഇത് ഞാത്തിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫാനിൻ്റെ കാറ്റുകൊണ്ട് എല്ലാം തന്നെ ഉണങ്ങി കിട്ടും, ഒരുപാട് സ്പേസും പോവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടിപ്പ് ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ക്ലോത്തുകളൊക്കെ ഉണക്കാനുള്ള വേറെയും ടിപ്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.